കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഉണ്ണിയായി വന്നല്ലോ ലോകൈക പാലകൻ, കണിയാവും തുണയാവും കണ്ണനുണ്ണി. കാരാഗൃഹത്തിൽ പിറന്ന യദുരത്നം എൻ മനോമന്ദിരേ ബന്ധനസ്ഥൻ. എവിടെയിരുന്നാലും ഒപ്പമുണ്ടാവണം, ഇടറുമ്പോൾ കൈതന്നു കാത്തിടേണം. ഓടിക്കളിക്കേണം കുഞ്ഞിച്ചിലമ്പാട്ടി, ഓരോരോ കാടുകൾ കാട്ടിടേണം. ഞാൻ കോർത്തു വച്ചൊരു മാലയണിഞ്ഞിട്ട് ചേലിൽ ചിരിയൊന്നു തൂകിടേണം. എൻ്റെ ഗാനങ്ങളും കേട്ടു തലയാട്ടി ഉല്ലാസ നൃത്തവും ചെയ്തിടേണം. കാലേ കലക്കി തെളിനീരിലിട്ടൊരു നറുവെണ്ണ നന്നായി ഭുജിച്ചിടേണം. ഞാനുണ്ടു പാലിക്കാൻ ഖേദിക്ക വേണ്ടെന്നു കാതിൽ വന്നൊന്നു മൊഴിഞ്ഞിടേണം. നിന്റെ ഈ ചിത്രങ്ങൾ മായാൻ തുടങ്ങിയാൽ എൻ്റെ ഈ പ്രാണനെടുത്തിടേണം. ആനന്ദസുന്ദര സായുജ്യദായക പ്രേമ സർവസ്വമേ പാഹി പാഹി. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.